മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഈ വർഷം മുതൽ നടപ്പിലാക്കുന്ന MGUEP honours ബിരുദ പാഠ്യപദ്ധതിയെപ്പറ്റി തുരുത്തിക്കാട് BAM കോളേജിൽ മുഖാമുഖം പരിപാടി നടത്തി. മുഖാമുഖം പരിപാടി MG University Rules and Regulations Committee Convener Doctor A. S. Sumesh ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഈ അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുന്ന MGU UGP honours ബിരുദ പാഠ്യപദ്ധതിയെ പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുന്നതിനാണ് BAM കോളേജിൽ വെച്ച് മുഖാമുഖം പരിപാടി നടത്തിയത്. യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന ഈ സമ്പർക്ക പരിപാടിയിൽ യൂണിവേഴ്സിറ്റിയുടെ Rules and Regulations Committee Convener Doctor A. S. Sumesh രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സംശയങ്ങൾക്ക് മറുപടി നൽകി. വിദേശ രാജ്യങ്ങളിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിന് അർഹത നേടാൻ ഇനി മുതൽ MG യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഓണേഴ്സ് ബിരുദം മതിയാവും. മുഖാമുഖം പരിപാടി ഡോക്ടർ സുമേഷ് AS ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ് എന്നതാണ് വസ്തുത. കാരണം നാളുകൾ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പ്രദായികമായ വിദ്യാഭ്യാസ ക്രമത്തിൽ നിന്ന് മാറി ഒരുപക്ഷെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും ഈ വർഷം ഡിഗ്രിക്ക് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾ ഓണേഴ്സ് ബിരുദത്തിനാണ് അഡ്മിഷൻ നേടുന്നത് എന്ന പ്രത്യേകതയുണ്ട്. അത്തരമൊരു മാറ്റമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ മാറ്റത്തെക്കുറിച്ചുള്ള ആകാംക്ഷകളും ആകുലതകളും ഒപ്പം വലിയ പ്രതീക്ഷകളുമാണ് ഒരു അക്കാദമിക സമൂഹത്തിനുള്ളത്. അക്കാദമിക സമൂഹം പല സമയങ്ങളിലായി കഴിഞ്ഞ ഒരു വർഷമായി ഇതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അതിവിടെ കേരളത്തിലെ MG സർവകലാശാലയിൽ മാത്രമല്ല, കേരള സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും ഇവിടെയും ഈ പ്രവർത്തനം നടക്കുന്നുണ്ട്, ഒരേ സമയത്ത് നടക്കുകയാണ്. ഇനി അത് പൊതുസമൂഹത്തിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ടുന്ന ഘട്ടമെത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സർവകലാശാല മുഖാമുഖം എന്ന ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. 2024 ജൂലൈ 1-ാം തീയതി കേരളത്തിലെ എല്ലാ കോളേജുകളിലും ഒന്നാം വർഷത്തിലെ ക്ലാസ്സുകൾ ആരംഭിക്കും. ഈ ഓണേഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇനി മുതൽ നിങ്ങൾ അങ്ങോട്ട് സെമസ്റ്ററാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ആദ്യത്തെ കാര്യം സെമസ്റ്ററാണ്. നിങ്ങൾ എന്താ സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ? ഇതുവരെ പരീക്ഷ എഴുതിയത് എപ്പോഴാണ്? മാർച്ച് മാസമാകുമ്പോഴാണ് അല്ലേ? എല്ലാ മാർച്ച് മാസമാകുമ്പോൾ ഒരു പരീക്ഷ വരും, ആനുവൽ എക്സാം ആയിരുന്നു. ഇനി മുതൽ 6 മാസം കൂടുമ്പോൾ പരീക്ഷ വരും. എന്നാൽ പിന്നെ ഇവിടെ ചേരണ്ട, എഞ്ചിനീയറിംഗിന് പൊക്കളയാം എന്ന് വിചാരിച്ചാൽ അവിടെ അത് തന്നെയാണ്.
അതുകൊണ്ട് എവിടെ ചെന്നാലും ഇനി 6 മാസത്തിൽ പരീക്ഷ എഴുതണം. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ജൂലൈ 1-ാം തീയതി അഡ്മിഷനൊക്കെ എടുത്ത് നിങ്ങൾ ആഘോഷിച്ച് വരുമ്പോഴേക്കും ഒന്നാമത്തെ സെമസ്റ്ററിന്റെ പരീക്ഷയാവും. മനസ്സിലായില്ലേ? നവംബർ മാസം ആകുമ്പോഴേക്കും പരീക്ഷയാവും. അതെവിടെ അഡ്മിഷൻ കിട്ടിയാലും അങ്ങനെ തന്നെയാണ്, അതിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ സെമസ്റ്റർ എന്ന് പറയുന്ന പുതിയ സമ്പ്രദായത്തിലേക്ക് വരികയാണ്. രണ്ടാമത്തെ കാര്യം, ഈ സെമസ്റ്റർ നിങ്ങൾ ഇതുവരെ ഗ്രേഡാണ് വാങ്ങിയത് അല്ലേ? നിങ്ങൾക്ക് പ്ലസ് ടുവിനൊക്കെ അല്ല, 10-ാം ക്ലാസ്സിലൊക്കെ എന്തായിരുന്നു? ഗ്രേഡല്ലേ തന്നിരുന്നത്? ഇനി മുതൽ ഗ്രേഡ് നിങ്ങൾ അറിയില്ല. പകരം നിങ്ങൾ ഗ്രേഡ് അറിയും, പക്ഷെ ഗ്രേഡ് അറിയുന്നത് ക്രെഡിറ്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ക്രെഡിറ്റ് എന്ന് പറയുന്ന പുതിയൊരു സംഗതി വരും. അതായത് നിങ്ങൾ ഇനി മുതൽ ക്രെഡിറ്റുകളാണ് നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുന്നത്, ക്രെഡിറ്റുകളാണ് നിങ്ങൾ നേടുന്നത്. അങ്ങനെ ഒരു പുതിയ സമ്പ്രദായം കൂടി വരുന്നുണ്ട്. അത് നിങ്ങൾ ഓർത്തിരിക്കണം.
പഠിതാവിന് തന്റെ ഇഷ്ടവിഷയം തനിക്കിണങ്ങിയ സമയപരിധിയിൽ വെച്ച് ഡിഗ്രിയോ ഓണേഴ്സോ നേടുന്നതിന് ഇനി മുതൽ ഈ പാഠ്യപദ്ധതി കൊണ്ട് സാധിക്കും. 2.5 വർഷം കൊണ്ട് ഡിഗ്രിയും 3.5 വർഷം കൊണ്ട് ഓണേഴ്സും പാസ്സാകാൻ ഇതുമൂലം സാധിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് 7 വർഷം വരെ ഒരു പ്രോഗ്രാമിൽ തുടരാനുള്ള സ്വാതന്ത്ര്യവും ഈ പാഠ്യപദ്ധതി നൽകുന്നുണ്ട്. പഠനത്തോടൊപ്പം പ്രവൃത്തി പരിചയത്തിനായി ഇന്റേൺഷിപ്പ്, ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനും നേരിട്ട് ഗവേഷണത്തിൽ ഏർപ്പെടുന്നതിനും പുതിയ പാഠ്യപദ്ധതി വിദ്യാർത്ഥികളെ സജ്ജരാക്കും. തൊഴിലധിഷ്ഠിതവും നൈപുണ്യ വികസനവും സാധ്യമാക്കുക മാത്രമല്ല, വ്യക്തിത്വ വികസനത്തിനുതകുന്ന കോഴ്സുകളും ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. ഒരു കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്കും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്കും മാറാൻ ദേശീയ തലത്തിലുള്ള ABC എന്ന യൂണിക് ID വിദ്യാർത്ഥിയെ പ്രാപ്തനാക്കും. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ MGU UGPയെ മധ്യ തിരുവിതാംകൂറിലെ യുവതലമുറ ഏറ്റെടുക്കാൻ തയ്യാറാകും. 15-ലധികം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ BAM college principal doctor Aneesh Kumar GS അധ്യക്ഷത വഹിച്ചു. യൂണിവേഴ്സിറ്റി മാസ്റ്റർ ട്രെയിനറും കോളേജിന്റെ ബിരുദ ഓണേഴ്സ് നോഡൽ ഓഫീസറുമായ ഡോക്ടർ തോംസൺ K Alex, doctor റാണി R Nair എന്നിവർ പ്രസംഗിച്ചു.